എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ താരിഫും ട്രംപും മാർക്ക് കാർണിയും ലിബറലും കൺസർവേറ്റീവും എല്ലാം ഒന്ന് മാറ്റിവെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം നമ്മൾ ഇടയ്ക്കിട്ട് കേരളത്തിലേക്കൊന്ന് പോകണമല്ലോ. അനേക വർഷങ്ങളായിട്ട് കാനഡയിൽ ജീവിക്കുമ്പോൾ നമ്മൾ കേരളത്തെക്കുറിച്ചുള്ള കേരളത്തിൻ്റെ സ്പന്ദനം നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് ചൂടേറിയ ചർച്ചകളിലും വിവാദങ്ങളിലും പെട്ടുപോയി. വേറൊന്നുമല്ല, കേരളത്തിൻ്റെ മയക്കുമരുന്ന് ലോബിയെക്കുറിച്ചും മയക്കുമരുന്നിൻ്റെ ഉറവിടത്തെക്കുറിച്ചും ഞാൻ ഒന്ന് രണ്ട് വീഡിയോകൾ ഉണ്ടാക്കിയിരുന്നു. അതിനുശേഷം മയക്കുമരുന്നിനെതിരെ പ്രചാരണം നടത്തുന്ന ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ ഒരു സൂം മീറ്റിങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. ഞാൻ ആ പുള്ളിയോട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങൾ ചോദിച്ചത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ 15 വർഷമായിട്ട് പുള്ളിക്കാരൻ കാക്കി ഉടുപ്പിട്ടുകൊണ്ട് നടത്തുന്ന പ്രചാരണം ഇവിടെ കാനഡയിലുള്ളൊരു ഗ്രൂപ്പ് അയാളെ ഇൻവൈറ്റ് ചെയ്യുകയും ആ സൂം മീറ്റിങ്ങിൽ എന്നെ വിളിക്കുകയും ചെയ്തു. അപ്പം ഞാൻ ചോദിച്ച രണ്ട് ചോദ്യങ്ങൾ ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ 15 വർഷക്കാലമായിട്ട് സാറ് ഇത് നടത്തുന്നുണ്ട്. കഴിഞ്ഞ 15 വർഷത്തിനുള്ളിൽ കേരളത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടായത്? സിനിമയ്ക്കും സിനിമാക്കാർക്കും അതിലുള്ള പങ്കെന്താണ്? രാഷ്ട്രീയക്കാരുടെ പങ്കെന്താണ്? ഇതിൻ്റെ ഉറവിടം എവിടെ നിന്നാണ്? ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചത് ആ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല, സംഘാടകർക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞാനതിൻ്റെ സംഘാടകനുമായിട്ട് ഉടക്കി പിരിയേണ്ടി വന്നു. എൻ്റെ ഒരു പഴയ നല്ല സുഹൃത്താണ്. അതെന്തോ ആവട്ടെ, അത് വിഷയമുള്ള കാര്യമല്ല. ഞാനിവിടെ വളരെ വൈകാരികമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്, മറ്റൊന്നും കൊണ്ടല്ല. ഞാൻ പലപ്പോഴും വളരെ ശക്തമായ രീതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇന്ത്യയിലോട്ട് മറ്റ് രാജ്യത്തു നിന്നാണ് ഈ മയക്കുമരുന്ന് വരുന്നതെങ്കിൽ അതിൻ്റെ ഉത്തരവാദിയും അതിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി മോദിജി എന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രിക്കും അമിത്ഷാ എന്ന നമ്മുടെ ആഭ്യന്തരമന്ത്രിക്കും അജിത് ഡോവൽ എന്ന നമ്മുടെ ശക്തനായ എന്താ പറയുക റോയുടെ അല്ലെങ്കിൽ എന്താ പറയുക നമ്മളുടെ എല്ലാ സീക്രട്ട് കാര്യങ്ങളുടെയും ചുക്കാൻ പിടിക്കുന്ന അജിത് ഡോവലിനുമാണ്. ഇനി കേരളത്തിലോട്ട് ഇത് കടത്തുന്നത് മറ്റ് ബോർഡറിൽ നിന്നാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം മുഖ്യനായ കാരണഭൂതനായ മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തരമന്ത്രിയായ പിണറായി വിജയനുമാണ്. അല്ലാതെ ഇനി പോലീസുകാർക്കോ എക്സൈസുകാർക്കോ മാതാപിതാക്കൾക്കോ ഇതിനകത്തൊന്നും ചെയ്യാനില്ല. അപ്പോഴാണ് ഈ Empuran എന്ന സിനിമയുടെ വലിയ വിവാദം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ cinema കണ്ടിട്ടില്ല, ഞാൻ പല സിനിമകളും കണ്ടിട്ടില്ല, കുറേ വർഷങ്ങളായിട്ട് കാണാറുമില്ല. കാരണം malayalam cinema ഇന്ന് മലയാളി മനസ്സിനെ വികൃതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ റിട്ടയർ ആയതുകൊണ്ട് ഇതിൽ എൻ്റെ മക്കളും ഒന്നിച്ചിടയ്ക്ക് cinema കാണാറുണ്ട്. എനിക്ക് 3 പെൺപിള്ളേരാണല്ലോ. ഈ പെൺമക്കളോടൊത്തിരുന്ന് ചില malayalam സിനിമകൾ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത ദുഃഖം തോന്നും. ഈ അടുത്ത് കണ്ട ഞാനൊരു സിനിമയെക്കുറിച്ച് പറയാം. ഓഫീസർ ഓൺ ഡ്യൂട്ടി, ബോബൻ കുഞ്ചാക്കോയുടെയാണ്. ആ cinema സമൂഹത്തിന് നൽകുന്ന, യുവാക്കൾക്ക് നൽകുന്ന, പോലീസിന് നൽകുന്ന, നിയമവാഴ്ചയ്ക്ക് നൽകുന്ന, ലഹരി മാഫിയയ്ക്ക് നൽകുന്ന, മലയാളി പെൺകുട്ടികൾക്ക് നൽകുന്ന മെസ്സേജ് എന്താണ്? എൻ്റെ ഒറ്റ ചോദ്യം അതുള്ളൂ. ഇവരിതിനെ വളച്ചൊടിച്ച് കൊണ്ടുവരുന്നതെന്നറിയോ? മയക്കുമരുന്ന് മാഫിയക്കെതിരെ പോലീസിൻ്റെ എന്താ പറയുക ധീരമായ പോരാട്ടമായിട്ടാണ്. പക്ഷേ നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ, മാതാപിതാക്കളായ പ്രായവും പക്വതയുള്ളവരെ, ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന cinema നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഇതിൽ കമൻറ്റ് ബോക്സിൽ ഒരു ഇതിടണം, എന്താണ് അത് സമൂഹത്തിന് നൽകുന്ന മെസ്സേജ് എന്താണെന്നുള്ളത്. ഓക്കെ, ഞാൻ അടുത്തിലോട്ട് വരാം. നമ്മുടെ സാംസ്കാരിക നായകന്മാരും നീതിപീഠവും എല്ലാം വെറും നോക്കുകുത്തികൾ ആയിരിക്കുകയാണ്. അവാർഡുകൾ വാങ്ങാൻ മാത്രമാണ് ഇപ്പോൾ അവരുടെ തൂലികയും വിധിയും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തൊരു വിഷയത്തിലേക്ക് വരാം. ഇപ്പം Empuran ആരാണ്? പൃഥ്വിരാജും mohanlal ഉം അല്ലേ? ഈ മലയാളിക്ക് എന്നും പാര മലയാളികൾ തന്നെയാണ്. അത് ലോകമെമ്പാടും മലയാളികളെ വിസ തട്ടിപ്പിലും സ്റ്റുഡൻറ്റ് വിസയിൽ കാനഡയിലോട്ട് കയറ്റിവിടുന്നതാണെങ്കിലും UK-യിലോട്ട് കയറ്റിവിടുന്നതാണെങ്കിലും keralam വിട്ട് മറ്റൊരു സംസ്ഥാനത്ത് പോയി മറ്റൊരു രാജ്യത്ത് പോയി ഒരു മലയാളിയെ പറ്റിക്കുന്നുണ്ടെങ്കിൽ അത് മലയാളി തന്നെയാണ് എന്ന് പറഞ്ഞ പോലെ മലയാളിക്ക് പാര മലയാളി, ഹിന്ദുവിന് പാര ഹിന്ദു, ക്രിസ്ത്യാനിക്ക് പാര ക്രിസ്ത്യാനി, മുസൽമാന് പാര മുസൽമാൻ എന്ന് പറഞ്ഞ പോലെ ആയിപ്പം ഈ പൃഥ്വിരാജ് എന്ന രാജപ്പനോ ലാലേട്ടനല്ല. കാരണം രാജീവ് ചന്ദ്രശേഖരൻ എന്ന പുതിയ BJP സംസ്ഥാന സെക്രട്ടറി പോലും cinema കാണാതെ നേരെ സിനിമയെ എൻഡോഴ്സ് ചെയ്തു പോലും. എല്ലാ പത്രമാധ്യമങ്ങൾ എല്ലാം Empuran എ വാനോളം പുകഴ്ത്തി. ഞാൻ ചോദിക്കട്ടെ, ഈ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റിൽ അമേരിക്കയിൽ നിന്ന് കോഴ്സ് പഠിച്ച് പാസ്സായ ആളാണ് ഞാൻ. ലീല കമ്പനിസ്കിൽ ജോലി ചെയ്ത ഒരാളാണ് ഞാൻ. അവിടെ ഒരു ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഹോട്ടലിൻ്റെ പരസ്യം കോടികൾ മുടക്കി കൊടുത്തു കഴിഞ്ഞാലും എത്ര വലിയ mohanlal ഓ മമ്മൂട്ടിയോ താരരാജാക്കന്മാരെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്താലും അവിടെ കയറി ഒരു നേരത്ത് ഊണ് കഴിക്കാതെ ആ ഹോട്ടലിനെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഒരു cinema കോടികൾ മുടക്കി എടുത്തോട്ടെ, അവർ എത്ര കോടി മുടക്കി കള്ളപ്പണം മുടക്കി എടുത്താലും ആ cinema ആദ്യത്തെ ഷോ കണ്ടിറങ്ങാതെ ആ സിനിമയെക്കുറിച്ചൊരു അഭിപ്രായം പറയാൻ പറ്റില്ല. പിന്നെ എങ്ങനെ രാജീവ് ചന്ദ്രശേഖരൻ അഭിപ്രായം പറഞ്ഞത്? അവസാനം എന്തായി? വെട്ടിൽ വീണു. ഇനിയിപ്പോൾ അടുത്ത് എന്താണ്? mohanlal ഇനെ രക്ഷിക്കണം, മുഖം രക്ഷിക്കണം. അതിനിപ്പോൾ ഗോപിയേട്ടനുണ്ടല്ലോ, നമ്മുടെ ആക്ഷൻ ഹീറോ തൃശ്ശൂർ MP ഗോപിയേട്ടനുണ്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം അമിത്ഷാ ഫയൽ വലിച്ചെറിഞ്ഞ പോലെ അവിടെ ലാലേട്ടന് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ, അയ്യോ അത് ലാലേട്ടൻ അറിഞ്ഞില്ല, ലാലേട്ടൻ കണ്ടില്ല, ആന്റണി വരുമ്പോൾ അവർ ലാലേട്ടനെ കുടുക്കിയതാണ്, പൃഥ്വിരാജ് കുടുക്കിയതാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കാതെ, സിനിമയുടെ കഥ വായിച്ചു നോക്കാതെയാണോ ലാലേട്ടൻ പോയി അഭിനയിക്കുന്നത്?
അതൊക്കെ വെറും ശുദ്ധ അസംബന്ധമാണ്. അഭ്യസ്ത വിദ്യരായ മലയാളികളെ, അല്ലെങ്കിൽ ലോകത്തിൽ ഇത്രമാത്രം അഭ്യസ്ത വിദ്യരും മതസൗഹാർദ്ദമുണ്ടായിരുന്ന മലയാളികളെ ഇതുപോലെ നശിപ്പിച്ചതിൻ്റെ ഉത്തരവാദികളാണ് ആര്? പ്രത്യേകിച്ച് cinema. ഒരു കാലഘട്ടത്തിൽ cinema എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ എഴുതി വച്ചിരിക്കുകയാണ്. അതായത് ഒരു കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ ഒരു 50 വർഷങ്ങൾക്ക് മുന്നേ cinema ആരംഭകാലത്ത് സമൂഹത്തിനെന്നും സ്വാധീനിക്കാൻ കഴിയുന്നൊരു നല്ല മാധ്യമമായിരുന്നു. കലയിലൂടെ, അഭിനയത്തിലൂടെ, പാട്ടും ഡാൻസും സ്റ്റണ്ടും കുടുംബം, സമൂഹം, സന്തോഷവും പ്രണയവും വിരഹവും സങ്കടവും ജനനവും മരണവും എല്ലാം പരസ്പര സഹകരണവും മതസൗഹാർദ്ദവും എല്ലാം ഊട്ടിയുറപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു ദൃശ്യമാധ്യമമായിരുന്നു. എന്നാൽ ഇന്നത്തെ ദൃശ്യമാധ്യമങ്ങൾ മുഴുവൻ ചാനലുകളാണ്, യൂട്യൂബുകളാണ്. എന്നാൽ ഇന്നത് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ജാതി മത രാഷ്ട്രീയ മുതലെടുപ്പിൻ്റെയും അതിനേക്കാൾ ഉപരി യുവതലമുറയെ വഴിതെറ്റിക്കുന്ന മയക്കുമരുന്നിൻ്റെയും ഭയമുളവാക്കുന്ന കൊലപാതകത്തിൻ്റെയും അതിക്രമത്തിൻ്റെയും നിയമവാഴ്ചയ്ക്കെതിരെയുള്ള അധോലോക രാജാക്കന്മാരുടെ വീരശൂര പരാക്രമങ്ങളുടെയും ക്രൂരതയായി മാറുകയും അതിലെ അഭിനേതാക്കൾ ജനമനസ്സിലെ പ്രത്യേകാൽ യുവതലമുറയുടെ ആരാധ്യ പുരുഷന്മാരാകുകയും ചെയ്തു ഒരു കാലഘട്ടമാണിപ്പോൾ. മദ്യവും മയക്കുമരുന്നും മദിരാക്ഷിയും കള്ളപ്പണവും ഒഴുകുന്ന ഒരു ഇൻഡസ്ട്രിയാണ് cinema വ്യവസായം. ആദ്യകാലത്തെ അഭിനയ മികവും സാമൂഹ്യ പ്രതിബദ്ധതയോ ഇല്ലാതെ പോയ ശതകോടികളുടെ ഒരു വൻ വ്യവസായ സാമ്രാജ്യം. അതിന് വെള്ളവും വളവും കൊടുത്ത് വളർത്താൻ ജാതി മത രാഷ്ട്രീയ കൂട്ടുകെട്ടുകളും പൊതുജനത്തിൻ്റെ പോക്കറ്റ് കൊള്ളയടിച്ച് താരരാജാക്കന്മാരും നിർമ്മാതാക്കന്മാരും വിലസുന്ന ഒരു keralam. bollywood ഇൽ എന്തായിരുന്നു സ്ഥിതി? അമീർ ഖാനും ഷാറൂഖ് ഖാനും പിന്നെ മറ്റവൻ അമീർ ഖാൻ, ഷാറൂഖ് ഖാൻ, മറ്റൊരു ഖാനും കൂടിയുണ്ട്. ഖാൻമാരുടെ ഒരു സാമ്രാജ്യം ഉണ്ടായിരുന്നു. അത് നിയന്ത്രിച്ചിരുന്നത് ദാവൂദ് ഇബ്രാഹിമായിരുന്നു. ഏറ്റവും അധികം കള്ളപ്പണം, ഏറ്റവും അധികം മയക്കുമരുന്ന്, ദുബായ് അല്ലെങ്കിൽ പോക്കും വരവും യാതൊരു വിധമായ ഇൻസ്പെക്ഷനോ ചെക്കിങ്ങോ ഇല്ലാതെ എയർപോർട്ടുകളിൽ താരരാജാക്കന്മാർ വന്നിറങ്ങുന്നു. അതിൻ്റെ കൂട്ടത്തിൽ സ്വർണവും മയക്കുമരുന്നും കടത്തിക്കൊണ്ടിരുന്ന ഒരു bollywood സാമ്രാജ്യമുണ്ടായിരുന്നു. ഇന്ന് കേരള സിനിമയും അതുപോലെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പൊതുജനം കഴുത, അവർ സിനിമയുടെ പരസ്യം കണ്ട് കയറുന്നു, പോക്കറ്റിലെ പൈസ കൊടുക്കുന്നു, cinema കണ്ട് ഇറങ്ങുന്നു, അല്ലേ?
Empuran കാണാതെ തന്നെ അഭിനന്ദനം നടത്തി വെട്ടിലായ രാജീവ് ചന്ദ്രശേഖരൻ, പിന്നെ ആരാണ് രമേശ്, MT Ramesh എല്ലാം ഇനി അതിനെ എങ്ങനെ വെള്ളപൂശാമെന്നും ഇന്ത്യൻ മിലിറ്ററിയിൽ ഹോണററി പദവി നൽകി വാഴിച്ചു വച്ചിരിക്കുന്ന ലാലേട്ടൻ എന്ന BJP അനുകൂലിയെ എങ്ങനെ രക്ഷിക്കാമെന്നതും എന്ന തത്രപ്പാടിലാണ്. അപ്പം അതിന് തൃശ്ശൂർ MP ഗോപിയേട്ടൻ വക്കാലത്തുമായിട്ട് പോവായിരിക്കും. പക്ഷേ അമിത്ഷാ പുലിക്കുട്ടനാണെങ്കിൽ അന്ന് ഫയൽ വലിച്ചെറിഞ്ഞ് തൃശ്ശൂർ MP ആയിട്ട് വീണ്ടും സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞ് പോയപ്പോൾ ഫയൽ വലിച്ചെറിഞ്ഞ അമിത്ഷാ ഇപ്രാവശ്യം ഏഴയലത്ത് പോലും എടുപ്പിക്കില്ല. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, മമ്മൂക്കയുണ്ട്, മമ്മൂട്ടി, നമ്മുടെ ഗോപിയേട്ടനൊക്കെ ഉണ്ടല്ലേ? ഈ ഭയങ്കര ഡീസൻ്റ് വ്യക്തികളാണ്. മദ്യമില്ല, മദിരാക്ഷിയില്ല, അസംബന്ധമില്ല, നേരിൻ്റെ നന്മ കഥാപാത്രങ്ങളാണ്. ഇവർക്കൊന്നും അറിയില്ല സിനിമയിൽ നടക്കുന്ന ഈ മദ്യവും മയക്കുമരുന്നും അതിനകത്തുള്ള കള്ളപ്പണത്തെക്കുറിച്ചൊന്നും അവർക്കറിയില്ലല്ലേ? അവരെല്ലാം നമ്മൾ താരരാജാക്കന്മാരായിട്ട് വാഴിച്ചു വെച്ചിരിക്കുന്നത്. ഹേമ കമ്മീഷൻ വന്നു അല്ലേ? അവരൊക്കെ ഇപ്പോൾ നിയമസഭയിലുണ്ടല്ലോ, മുകേഷും ഗണേഷും പിന്നെ ആരാണ് നമ്മുടെ മറ്റവനെ ഒതുക്കി, ദിലീപിനെ ഒതുക്കി. അല്ല, ഞാൻ ആലോചിക്കുകയാണേ, ഈ cinema ഒരു സമൂഹത്തെ നശിപ്പിക്കുന്നുവെങ്കിൽ ആ സിനിമയെക്കുറിച്ച്, അതിലെ ഓരോ രംഗങ്ങളെക്കുറിച്ചും അത് നൽകുന്ന സമൂഹത്തിന് നൽകുന്ന ആ തെറ്റായ ആശയത്തെക്കുറിച്ചും വിമർശിക്കാനുള്ള അവകാശം ഏതൊരു പൗരനുണ്ട്. ഇത് പറയുമ്പോൾ ഇതിൻ്റെ താഴെ പൃഥ്വിരാജിൻ്റെ ഫാൻസും mohanlal ഇൻ്റെ ഫാൻസും മമ്മൂക്കയുടെയും ഗണേഷിൻ്റെയും മുകേഷിൻ്റെയും എല്ലാം ഫാൻസ് വന്നിട്ട് എന്നെ തെറി പറയുകയാണെങ്കിൽ നിങ്ങളോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇവരെല്ലാം കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകളെ ചോദ്യം ചെയ്യാനുള്ള അവകാശം എനിക്കുണ്ട്, ശരിയല്ലേ? ഇനിയെങ്കിലും നീതിപീഠമെങ്കിലും ഉണർന്നെഴുന്നേൽക്കണം. കഴിഞ്ഞ ദിവസം രസമുണ്ടായി. ഈ Empuran ഇറങ്ങുന്നതിന് മുന്നേ എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ വിളിച്ചു, കണ്ണൂരുള്ള പുള്ളി പക്കാ ഒരു ഹിന്ദു പുരോഹിതനാണ്, അല്ലെങ്കിൽ ഒരു ഹിന്ദു എന്താ പറയുക ആചാര്യനാണ്, എൻ്റെ നല്ല സുഹൃത്താണ്. പുള്ളിനോട് പറഞ്ഞെന്താ അറിയുക, വിൽസ കാലം മാറി, കഥ മാറി, ആണ്ടെ പൃഥ്വിരാജ് പോലും മയക്കുമരുന്ന് മാഫിയക്കെതിരെ cinema എടുത്തിരിക്കുകയാണെന്ന്. ഒറ്റ എൻ്റെ വീഡിയോൻ്റെ ടൈം കഴിയാറായി, ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. ഈ 2024 ഇവൻ്റെ വലിയൊരു പടം ഇറങ്ങി, ഈ പൃഥ്വിരാജിൻ്റെ താരരാജാവിൻ്റെ അല്ലെങ്കിൽ മുതലാളിയുടെ. അതിലവൻ്റെ പേരെന്തായിരുന്നു അറിയാം? കബീർ. അവനെന്ത് ചെയ്തതെന്നറിയാം? അപ്പോൾ bollywood പടത്തിൻ്റെ പേര് ബഡാ മിയാൻ ഛോട്ടാ മിയാൻ. ഞാൻ ആ മുഴുവൻ മൂവി കണ്ടു, ഞാനും മക്കളും കൂടെ. അതിനകത്ത് അവനൊരു വലിയ മിലിറ്ററി ഇൻ്റലിജൻ്റാണ്. അവനൊരു കണ്ടുപിടുത്തം കണ്ടുപിടിച്ചു, ഏതൊരു സോൾജിയറേനെയും നമ്മുടെ ഡോളി ആടിനെ പോലെ ഉണ്ടാക്കുന്നത്. അതിനെ ഇന്ത്യൻ മിലിറ്ററി അനുവദിക്കാതെ അവൻ ഇവിടെ ലണ്ടനിൽ പോയി. ലണ്ടനിൽ പോയിട്ട് അവിടെ അത് എന്താ പറയുക, ഡെവലപ്പ് ചെയ്തിട്ട് ഇന്ത്യൻ മിലിറ്ററിയെ വെല്ലുവിളിച്ചിട്ട് പറയാണ് ഇത് ഞാൻ പാകിസ്ഥാൻ അല്ലെങ്കിൽ ചൈനയ്ക്ക് കൊടുക്കുന്നു. ഈ സിനിമയൊക്കെ എന്ത് രാജ്യദ്രോഹമാണല്ലേ. അത് കണ്ടപ്പോൾ മുതൽ എനിക്ക് ഈ പൃഥ്വിരാജ് എന്ന വ്യക്തിയോട് അല്ലെങ്കിൽ ആ കഥാപാത്രത്തോട് എനിക്ക് ഭയങ്കര വെറുപ്പ് തോന്നി. പിന്നെ അവൻ്റെ ഗോട്ട് ലൈഫ് ഞാൻ കണ്ടിട്ടില്ലെന്ന് വരെ. കാരണം ഗോട്ട് ലൈഫിനേക്കാൾ എത്രയോ കഷ്ടപ്പെട്ട മലയാളികൾ സൗദി അറേബ്യയിലുണ്ട്. അതിലവൻ നജീബ് മുഹമ്മദായിരുന്നു. പിന്നീട് ഇപ്പോൾ Empuran ഇൽ സയ്യിദ് മസൂദായിട്ട്. കഷ്ടം കേരളത്തിൻ്റെ അവസ്ഥ. മതങ്ങളും മയക്കുമരുന്നും malayalam cinema യും മലയാളിയുടെ മനസ്സിനെ മലിനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും നമ്മുടെ പ്രായപൂർത്തിയായവർക്കോ പ്രായം പക്വതയുള്ളവർക്കൊന്നും ഇത് വിഷയമല്ല. പക്ഷെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയുണ്ടല്ലോ, നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ളവർ. ഇതിൻ്റെ ഒറ്റ കാര്യം ഞാൻ പറയാം. ഞാൻ കണ്ട സിനിമയെക്കുറിച്ച് ഞാൻ പറയാം. ഓഫീസർ ഓൺ ഡ്യൂട്ടിക്കകത്ത് ബോബൻ കുഞ്ചാക്കോ ഒരു DYSP മറ്റാണ്. തൻ്റെ സ്വന്തം മകളെ മയക്കുമരുന്ന് കൊടുത്ത് ബലാത്സംഗം ചെയ്ത ആ വീഡിയോ ഈ അച്ഛന് കാണിക്കുകയാണ്. എന്നിട്ട് അയാൾ വീട്ടിൽ വന്ന് ചോദിക്കാൻ വരുമ്പോഴേക്കും ആ മകള് കെട്ടിത്തൂങ്ങി ചാവാണ്, ആത്മഹത്യയാണ്. അതുപോലെ അനവധി പേര് കെട്ടിത്തൂങ്ങി മരിക്കുകയാണ്. അപ്പോൾ ഒരു DYSPയുടെ മകൾക്ക് പോലും കേരളത്തിൽ രക്ഷയില്ല. എന്നിട്ട് അവസാനം ഇവരെല്ലാം പിടിച്ച് കൂട്ടി പോലീസിനെ ഏൽപ്പിച്ച് ജയിലിലിട്ടു. 3 മാസത്തിനുള്ളവർ പുറത്തിറങ്ങി വരികയാണ്. വീണ്ടും അവർ മയക്കുമരുന്ന് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇയാൾ പോയിട്ട് അവർക്ക് വിഷം കൊടുത്ത് കൊല്ലുകയാണ്. അപ്പം അതിൽ നിന്ന് ഞാൻ അതിനെ എൻ്റെ നിരൂപണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മയക്കുമരുന്ന് മാഫിയയ്ക്കും യുവാക്കൾക്കും കൊടുക്കുന്നൊരു മെസ്സേജ് എന്താണെന്നറിയാം? നിങ്ങൾ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും 3 മാസം കഴിഞ്ഞ് ജയിലിൽ നിന്ന് പുറത്തു വരാം. ഇതിൽ ബോബൻ കുഞ്ചാക്കോ അവരെ മയക്കുമരുന്ന് അല്ല വിഷം കൊടുത്ത് കൊന്നില്ലായിരുന്നെങ്കിൽ അവർ വീണ്ടും സമൂഹത്തിലോട്ട് വരികയാണ്. ഈ മെസ്സേജാണ് ആ സിനിമയിൽ കൊടുത്തത്. ഇത് കേട്ടിട്ട് കുരു പൊട്ടുന്നവരുണ്ടെങ്കിൽ ഇടയിൽ മെസ്സേജ് എഴുതിക്കോ, അല്ലെ ഇതിനോട് യോജിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് എഴുതുക. Thank you, good night. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം.